ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുളിയിഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം എൻ്റെ കടയിൽ ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴേ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു അതിൻ്റെ റെസിപ്പി ഒന്ന് ഇടുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ പുളിയൊക്കെ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു രാവിലെ തന്നെ. അതൊക്കെ നല്ലോണം ഞൗണ്ടി പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനിയും കൂടി ഉരുക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് അരിച്ചാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതലുണ്ടാവുകൊണ്ട് ഞാൻ പുറത്ത് വിറകടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വലിയൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി ഇതാക്കണം നന്നാക്കി ഞാൻ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും ചോപ്പറിലിട്ട് എടുത്താണ് കേട്ടോ. അങ്ങനെയാവുമ്പോൾ എളുപ്പമുണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ അതാ കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ആ പുളിയും ശർക്കരയും ചേർത്തിട്ടില്ലേ, അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ വറ്റൽമുളക് അതും കൂടിയും ചേർത്തതിന് ശേഷം കറിവേപ്പില കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണം നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും അത് ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് ആയി കഴിഞ്ഞാൽ അതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മുളക് പൊടി, ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മെയിനായിട്ട് ഒരിത്തിരി കായത്തിൻ്റെ പൊടി. ഇതും ഏറാൻ പാടില്ല കേട്ടോ. കായത്തിൻ്റെ പൊടി ചേർക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കൊണ്ടു. പുളിയിഞ്ചിയിൽ ചേർത്ത അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, പുളിയിഞ്ചി ടേസ്റ്റ് കൂടാനൊക്കെ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഞ്ചി ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അല്ലാതെ പച്ചക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളിരിക്കൂല, പെട്ടെന്ന് കേടുവരും. അപ്പം ഞാൻ കടയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കല്. പിന്നെ അതൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതാക്കണം നമ്മൾ ആ ഒരു പുളിയും ശർക്കരയൊക്കെ തിളച്ച് പകുതിയായിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അതൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുളിയിഞ്ചി പെട്ടെന്നൊന്നും ആയി കിട്ടൂല, നമ്മൾ കുറച്ചധികം വെക്കുമ്പോൾ സമയം എടുത്തിട്ട് തന്നെ ഇളക്കി കുറുക്കി ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു രീതി ആവണ സമയത്ത് ഞാനിങ്ങനെ ചട്ടുകത്തിൽ എടുത്ത് നോക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ചാടുന്ന സമയത്ത് അത് വാങ്ങി വെക്കും കേട്ടോ അടുപ്പത്തുനിന്ന്. പിന്നെ കുറച്ച് സമയം നമ്മൾ വെക്കുമ്പോൾ അതൊന്ന് കുറുകി വരും. ഇനിയിപ്പോൾ കുറുകാൻ വേണമെങ്കിൽ ചില ആൾക്കാർ അരിയൊക്കെ വറുത്ത് പൊടിച്ചിടലുണ്ട് കേട്ടോ. ഞാനിവിടെ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല, അല്ലാതെ തന്നെ അത് കുറുകി വരും കേട്ടോ. പിന്നെ കുറുകാനുള്ള വേറൊരു ടിപ്പാണ് നമ്മളെ മൺചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലൊഴിച്ചു കൊടുത്താൽ നല്ലോണം കുറുകി വരും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മൺചട്ടിയൊക്കെ വെള്ളമില്ലാതെ നല്ലോണം ഉണക്കി എടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് തോന്നുക. ഇത് നാളത്തേക്ക് നല്ലോണം കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിയിഞ്ചിയാണ്. ഞാൻ ഇതാണ് എൻ്റെ കടയിൽ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.